ഇതാണ് കാശ്മീരി കുൽച്ച.
ഇത് നമ്മുടെ നാട്ടിലൊക്കെ കൊപ്ര പോലെ തോന്നുമെങ്കിലും ശരിക്കും ഇത് കൊപ്രയല്ല. ഞങ്ങളും ആദ്യം കൊപ്ര എന്നാണ് വിചാരിച്ചത്.
का फेमस वाला चीज खाकर देखो एकदम। बिस्मिल्लाह, खाकर देखो, इसी तरफ खाओ।
ആ, നോക്കി, ടേസ്റ്റ് നോക്കി.
കൊപ്രയുടെ മോഡലിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത ഒരു അടിപൊളി സ്വീറ്റാണ് ഇത്. സംഭവം ഒരു ചോക്ലേറ്റ് ഐറ്റമാണ്. കണ്ടപ്പോൾ അതൊരു കൗതുകം തോന്നി, അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വെച്ചു. ട്രൈ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും സംഭവം അടിപൊളിയാണ്. നമ്മൾ പ്രതീക്ഷ പോലെയല്ല, നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ കാശ്മീർ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു സാധനം കണ്ടാൽ കൊപ്രയാണെന്ന് തെറ്റിദ്ധരിച്ച് ആ നാട്ടിൽ കിട്ടുമെന്ന് വെച്ച് ഒഴിവാക്കി പോകണ്ട, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ,
अगर सौ का ले जाएगा बारह देगा।
ഒരെണ്ണത്തിന് പത്ത് രൂപയും ആ, നൂറ് രൂപയ്ക്ക് മേടിക്കുകയാണെങ്കിൽ പന്ത്രണ്ടെണ്ണം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ പൈസയൊന്നും നോക്കിയില്ല. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഞങ്ങളൊരു നൂറ് രൂപയ്ക്ക് മേടിച്ചുകൊണ്ടാണ് പിന്നെ ആ, മലമുകളിലേക്ക് പോയത്. അപ്പോൾ ഇത് പല സ്ഥലത്തും നിങ്ങൾക്ക് കാണാൻ പറ്റും, പല ടൂറിസ്റ്റ് പ്ലേസിലാണ് ഇത് കാണാൻ പറ്റുക.